വേദന കൊണ്ട് പുളഞ്ഞ ഇന്ത്യൻ താരത്തെ കളിക്കളത്തിൽ എടുത്തുപൊക്കി ഹൃദയം കീഴടക്കി ഇറാൻ താരം. കേരളത്തിൽ പ്രളയക്കെടുതിയിൽ ദുരിതം ബാധിച്ചവർക്ക് പുറമെ മനുഷ്യസ്നേഹത്തിന്റെ മറ്റൊരു കാണപ്പുറമായിരുന്നു കണ്ടത്. കേരളത്തിലുള്ളവർ മാത്രമല്ല, ലോകത്ത് അങ്ങോളമിങ്ങോളമുള്ളവർ പലരും ഒറ്റക്കെട്ടായി നിന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. മനുഷ്യസ്നേഹം എന്നത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയല്ലെന്നും അതൊരു മാനവിക ഗുണമാണെന്നും തെളിയിക്കുന്ന കാഴ്ചയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന കാഴ്ചയാണ് ജക്കാർത്തയിൽ കാണാനായത്. ഏഷ്യൻ ഗെയിംസ് വേദിയിലാണ് സംഭവം. ഇറാന്റെ വിഷു താരം ഇർഫാൻ ഹാങ്കാരിയൻ ഇന്ത്യൻ താരം സൂര്യബാനുവിനെ മാത്രമല്ല കാണികളുടെ ഹൃദയം കൂടിയാണ് കീഴടക്കിയത്. ഏഷ്യൻ ഗെയിംസിന്റെ നാലാം ദിനം സെമിഫൈനൽ മത്സരങ്ങൾ നടക്കുമ്പോഴായിരുന്നു സംഭവം. ഇന്ത്യൻ താരം സൂര്യഭാനു പ്രതാപും ഇറാന്റെ ഇർഫാൻ ഹാങ്കാരിയാനും തമ്മിലായിരുന്നു മത്സരം നടന്നത്. മത്സരത്തിനിടെ ഇന്ത്യൻ താരത്തിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. കാല് നിലത്തുകുത്താൻ കഴിയാത്ത അവസ്ഥയിലായി. അത്രയ്ക്ക് വേദനയുണ്ടായിരുന്നു. എന്നാൽ തന്റെ വിജയം ആഘോഷിക്കാതെ ഇർഫാൻ സൂര്യയെ എടുത്തുയർത്തി കോർട്ടിന് വെളിയിലെത്തിച്ചു. ഇത് കണ്ട് കാണികൾക്ക് കൈയടിക്കാതിരിക്കാനായില്ല. ഇർഫാന്റെ വിജയത്തെക്കാൾ മധുരമുള്ളതായിരുന്നു വേദിയിലെ ആ കാഴ്ച. സൂര്യഭാനുവിനെ ഇന്ത്യൻ പരിശീലകരുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ച ശേഷമാണ് ഇർഫാൻ കളിക്കളം വിട്ടത്. മത്സരത്തിൽ 2-0 ഇർഫാൻ ജയിച്ചത്. ഫൈനലിൽ ചൈനീസ് താരത്തെ 2-1 പരാജയപ്പെടുത്തി ഇർഫാൻ സ്വർണവുമായാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. മത്സരത്തിൽ സൂര്യഭാനു വെങ്കലവും നേടി.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.